കോ അതെന്ത് ടേബിളിൻ്റെ താഴെ ഉണ്ടാ ഉണ്ടാ ഉണ്ടാ? ആ എന്തത്? ഏ അതെന്തത് പറയണോ? ഏ അതിൻ്റെ പഞ്ഞി സോഫയുടെ പഞ്ഞി എടുത്തിട്ട് കീറി കീറി കഷ്ണാക്കി അല്ലേ? എന്നിട്ട് എന്ത് കിട്ടി എൻ്റെ മോനെ? കഷ്ണം കഷ്ണാക്കിയിട്ടാകുമ്പോൾ എന്ത് കിട്ടിയത്? കഷ്ണം കിട്ടിയല്ലേ? വെരി ഗുഡ് കേട്ടാ, നല്ല മോൻ. ഒന്നുമില്ല. നിനക്കെന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
വളരെ വളരെ നല്ല കുഞ്ഞി, വളരെ വളരെ നല്ല കുഞ്ഞി.
ഏ അതെ അല്ലേ? എന്നിട്ട് നീ അത് കണ്ടിട്ടില്ല ചെയ്യുന്നത്, എന്നിട്ട് നീ ഒന്നും പറഞ്ഞിട്ടില്ല.
കണ്ടിനി പറഞ്ഞിട്ടില്ല.
അതെന്താ പറയാത്ത?
പറഞ്ഞ അമ്മ എന്നെ പറയും, നീ എന്തിനാണ് പറഞ്ഞ, ഞാനില്ലേ ഇവിടെ പറയാന്ന് അമ്മ എന്നോട് പറയും.
അല്ല, ഞാനില്ലാ സമയത്താകുമ്പോൾ കുഞ്ഞിക്ക് പറഞ്ഞൂടെ?
പറഞ്ഞോളൂ, പറയും.
ഏ എന്നിട്ട് പറഞ്ഞായിരുന്ന?
അമ്മ ഇല്ലാത്ത സമയമല്ലല്ലോ.
ഞാനുണ്ടാകുമ്പോൾ അത് മുറിച്ച് മുറിച്ച് കഷ്ണാക്കിയ എപ്പോ
ആ ഞാനവിടെ നിന്ന് എണീച്ച് വരുന്ന സമയത്ത് അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ടായിനി.
ഞാൻ കാണുന്നുണ്ടായിരുന്നു എൻ്റെ മുമ്പെന്നാ?
ആ
ഞാൻ കണ്ടിട്ടില്ലാലോ.
അതെന്തേ
ഏ ഞാൻ കണ്ടിട്ടില്ല. അല്ല ഞാൻ ചോദിക്കാം, ഞാൻ കണ്ടിട്ടില്ലാന്ന്.
അതെന്തേ ഓനിങ്ങനെ ഇങ്ങനെ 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 നോക്കുന്നുണ്ടേ, മറ്റേ ചീർപ്പുണ്ട്.
റെഡിയായാ? ചായ കുടിച്ചാ? എന്താ ചായ കുടിക്കാതെ?
വിശക്കുന്നില്ല വിശക്കുന്നില്ല.
ഏ അപ്പൊ ഇന്ന് ചായ കുടിക്കാതെ പോണായിരിക്കും അല്ലേ?
അല്ല അല്ല, ചായ കുടിക്കാതെ പോകണമെങ്കിൽ പോവാ, പ്രശ്നമില്ല.
ഏ ഇത് എത്ര സമയമായി ഈ മേക്കപ്പ് തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു ഒരു അഞ്ച് മിനിറ്റ് ആയതേയുള്ളൂ
അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് എന്തെന്ന്, കുളിക്കുമ്പോഴും കിടക്കുമ്പോഴല്ലാതെ ബെൽറ്റ് ഊരാൻ പാടില്ല.
പറഞ്ഞിനി.
എന്നിട്ട് മുടി കെട്ടുമ്പോൾ എന്താ ബെൽറ്റ് ഊരായി ഇടായി ഇടായി
മുടി കെട്ടുമ്പോ ഞാൻ ബെൽറ്റ് ഇട്ടാല് ബെൽറ്റ് തന്നെ ഇത്രക്കുണ്ട്. ഞാനങ്ങനെ ഇപ്പം മുടി കെട്ടല്
ആ എന്നിട്ട് ബെൽറ്റ് എവിടെ?
ബെൽറ്റ് ആടെ ഉണ്ട്.
എടുത്തിട്ട് വരാം. എന്നാ ബെൽറ്റ്.
ഓക്കെ.
എന്ത് പറഞ്ഞേ? സ്കൂളിൽ നിന്ന് പിള്ളേരെല്ലാം കളിയാക്കിയാ? ഏ കളിയാ കളിയാക്കുന്ന കുട്ടികളൊന്നല്ല, നല്ല നല്ല കുട്ടികളാ.
ആദ്യമായിട്ട് നല്ല ആൾക്കാരന്നെ അവര്, നല്ല ആൾക്കാർ. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത്ര കുരുത്തം കെട്ടവരാണെങ്കിലും പക്ഷെ അവരെങ്ങനെ കളിയാക്കുന്നൊന്നുമില്ല.
ആ ആ കളിയാക്കുന്നതിന്
ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങനെ വിളിക്കണ്ടടാ, അതിന് ശേഷം അങ്ങനെ വിളിക്കലൊന്നുമില്ല അവര്.
ഇല്ല അല്ലേ? ആ ആ എന്ത് വിളിക്കലുണ്ടായത്? ഏ
ഞാനിപ്പോ അങ്ങനെ പറയും.
എന്ന് പെടലിയല്ലേ?
അതെ,
അത് വിളിക്കുമ്പോൾ കുഞ്ഞിക്ക് വിഷമാവണ? ഏ അതെന്തേ?
അങ്ങനെ എൻ്റെ പേര് പടലിന്നല്ലേ, എൻ്റെ പേര് ആവണിന്നല്ലേ, എന്തിനാ എന്നെ അങ്ങനെ വിളിക്കുന്നു?
വേറെ റെഡിയാവും, പോണ്ടേ?
പോണം.
നോക്കട്ടെ, നോട്ടാ നോക്കട്ടെ. ആഹാ, സ്വന്തമായിട്ട് ബെൽറ്റ് ഉണ്ടാക്കിയിട്ട് മുടി വാർന്നിട്ടില്ല, കുറി വെച്ചിട്ടില്ല. മുടി വാർന്ന കുറി വെച്ചിട്ടാ. എന്തേ അവസ്ഥ ചായക്ക്?
ദോശ.
മീൻകറി.
ഏ പിന്നെ എന്തുണ്ട് പറയ വിശേഷം? ഇപ്പൊ സ്കൂളിൽ കലോത്സവം നടക്കാനായ, സ്പോർട്സ് നടക്കാറായ?
സ്പോർട്സ് ആണ് നാളെ.
നാളെ സ്പോർട്സാണ്. അപ്പൊ എങ്ങനെ ഓടും?
ഓടേണ്ട സമയം ഇത് ഊരിവെക്കാം.
അപ്പോൾ കഴുത്ത് വേദന എടുക്കൂലേ?
കുലുങ്ങുമ്പോഴല്ലേ, സാരില്ല, പ്രശ്നമില്ല.
അങ്ങനെ അങ്ങനെ ചെയ്യാവുക.
ചെയ്തൂടെ ശരിക്കും. ഓടേണ്ടത് ഓടേണ്ടത് തന്നെയല്ലേ.
അല്ല, നീ ഓടുന്നില്ലെങ്കിൽ ടീച്ചറോട് പറഞ്ഞാൽ മതി, അവരെ ഒഴിവാക്കും.
ഒഴിവാക്കിയ ആൾക്കാർ കേറുന്നില്ല, ഒഴിവാക്കാനും കഴിയാം.
ജയിച്ചവരെ മാത്രമേ കൊണ്ടുപോയിക്കൂടൂ.
മോനെ മുടി വാരി കുടി വെച്ചു.
നോക്കട്ടെ, മുടി വാരി കുറി വെച്ച പൊന്നും കേട്ട, അയ്യാവാ പൊളി തന്നെ കേട്ടാ. മറ്റേ ഇത് പറഞ്ഞേ, ആ ഇത് പറഞ്ഞേ.
ഉപ്പാണ് ഫയർ, ഫ്ലവർ അല്ല, ഫയറാണ് fire.
ആ ആ ആ
Wild fire.
Wild fire, wild fire.
എന്താ? ആഹാ ഏ നീ പറഞ്ഞ ദിവസേ
ഞാനാ അതൊരു ബിൽഡപ്പ് ഉണ്ടാവില്ല, ഷീക്ക് പറയുമ്പോഴേ ഉണ്ടാവും.
ആ അങ്ങനെ അങ്ങനല്ല, നീ ഇപ്പൊ ഈ പറയുമ്പോ നല്ല രസമുണ്ടാവും, കോമഡി. ഫയറല്ലടാ.
പുഷ്പ പറഞ്ഞ
ഉപ്പാണ് ഫ്ലവർ അല്ല, ഫയറാണ്. അല്ല, ഉപ്പ പറഞ്ഞ ഫ്ലവർ അല്ല, ഫയർ അല്ല, പുഷ്കയാണ്.
ആ എന്ത്?
പുഷ്ക.
പുഷ്പയാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
പുഷ്പയല്ല, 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 പുഷ്ക.
ആ പുഷ്ക.
പുഷ്പ.
അപ്പൊ ഞാൻ റെഡി ആവട്ടെ കേട്ടാ. ഏ റെഡി ആവണ്ടേ? ഞാൻ റെഡി ആവാൻ പോണ്.
അമ്മേല പറഞ്ഞു നമുക്ക് റെഡി ആവാനൊന്നുമില്ല.
എനക്ക് റെഡി ആവണ്ടേ? എന്നെ ഡ്രസ്സ് മാറ്റണ്ടേ അല്ലേ ചീക്കോ? ആ അപ്പൊ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരുന്നേ, നമുക്ക് പോണ്ടേ സ്കൂളിൽ കൊണ്ടാക്കണ്ടേ?
അപ്പൊ കുളിക്കണ്ടേ?
അപ്പൊ ഞാൻ റെഡിയാണ്. ഓക്കെ ഓക്കെ, കുളിച്ച് റെഡി ആയിട്ട് വരാം. Okay, bye bye. സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ്. ഞാൻ കുറിയിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടില്ല, കണ്ണെഴുതിയില്ല, ഇങ്ങനെയൊക്കെയാണ് ഞാൻ പോവാറ്. ചിലപ്പോൾ എല്ലാവരും പറയും അല്ലേ, പുട്ടി പുട്ടി പറയും. ഒന്നും ഇടാതെയും പോവാറുണ്ട് കേട്ടോ. നമ്മളെ സാഹചര്യത്തിനനുസരിച്ചിട്ടല്ലേ. സമയം കിട്ടി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോവും, അല്ലെങ്കിൽ ഇങ്ങനെ പോവും. പോയാലോ?
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, മാല ശരിയായിട്ട്.
ടാറ്റാ.
വ്ളോഗൊക്കെ എടുത്ത് നല്ല അടിപൊളിയാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതായിരുന്നു. അതിനിടയിൽ കുറച്ച് മൂഡ് പോയി. എന്നുവെച്ചാൽ അവസിനെ മെൻഷൻ ചെയ്തിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിയാക്ഷൻ ഞാൻ ഇൻസ്റ്റയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ബാക്കിയുള്ള കൊണ്ടിടുന്നില്ല. കാരണം വെച്ചാൽ നമുക്ക് അയാൾക്ക് കൊടുക്കാനുള്ള മറുപടിയാണ്. നമ്മൾ പ്രേക്ഷകർക്ക് നമ്മളങ്ങനത്തെ കണ്ടന്റൊന്നും കൊടുക്കണില്ല. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് കാണാൻ താല്പര്യമുള്ളവർ പോയിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ശിവാഞ്ജന വൺ ഫോർ ത്രീ എന്നാണ്, അതിൽ പോയിട്ട് കാണാം. പിന്നെ കുറേ ആൾക്കാർ നല്ല കൊടുത്തിട്ടുണ്ട് കേട്ടോ അയാൾക്ക് വയറ് നിറച്ചും. അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ വ്ളോഗിനെ കുറിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ വ്ളോഗെല്ലാം എടുക്കാത്തത്. അപ്പോൾ ഒന്നാമത് സമയമില്ലായിട്ടാണ് പിള്ളേരൊക്കെ പഠിക്കുന്നത്. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ റീൽസൊക്കെ എടുക്കണ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ റീൽസൊക്കെ എടുക്കണത് നമ്മൾ പതിനഞ്ച് ഇരുപത് ദിവസം നമ്മളിത് മുൻകൂട്ടി പ്ലാ പ്ലാൻ ചെയ്തിട്ടോ പിന്നെ എഴുതിയിട്ട് സ്ക്രിപ്റ്റ് ആക്കിയിട്ടോ ഒന്നല്ല, മുമ്പേ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. ഓൺലൈൻ ക്ലാസ്സുള്ള സമയത്തൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. എഴുതിയിട്ടൊക്കെ ഒരു പ്രാവശ്യം പറയും, അതായത് ഇപ്പോൾ ക്യാമറ ഓൺ ചെയ്തിട്ട് മോളെ ഇന്നാണ് ഡയലോഗ് പറഞ്ഞു, സ്പോട്ടിൽ പറയും, കട്ട് ചെയ്ത് എൻ്റെ ഡയലോഗ്, അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടായിരുന്നു. ഇപ്പോൾ റീൽസ് ആകുമ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഒറ്റ സീന് അങ്ങനെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഒരു മൂന്ന് നാലഞ്ച് വീഡിയോസ് ഒരു ഡ്രസ്സിൽ ചെയ്തിട്ട് അവിടെ വെക്കും. പിന്നെ ഫ്രീ ഉള്ള സമയത്ത് അത് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല, ഭയങ്കര കുട്ടികൾക്കും വലിയ പ്രോബ്ലം ഇല്ലല്ലോ. നമ്മങ്ങനെ റീൽസിന് വേണ്ടിയിട്ട് കുട്ടികളെ നിരന്തരം ഡിസ്റ്റർബ് ചെയ്യാറൊന്നുമില്ല. അവർ ഫ്രീ ആണ്, ഓക്കെ ആണ്, മൈൻഡ് ആൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യും. ആ പിന്നെ നമ്മൾ ചെയ്യുന്ന വെച്ചാൽ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അത് അവർ പറയും, കാരണം ഒരാളുടെ ഓരോരോ അവസ്ഥയാണ്. അവർ പറയും നമ്മൾ ഭയങ്കര മാനസികമായിട്ട് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ റീൽസൊക്കെ നോക്കണം, മനസ്സിൻ്റെ റിലാക്സ് കിട്ടാൻ. പുറത്തൊന്നും അങ്ങനെ പോകാൻ പറ്റാത്തവരായിരിക്കും, എല്ലാവർക്കും ട്രാവൽ ചെയ്യണം പറ്റണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ റീൽസ് കാണുമ്പോൾ നമ്മുടെ കോമഡി അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ട്വിസ്റ്റ് നമ്മൾ കൊടുക്കണത്. അതിലെന്തെങ്കിലും ഒരു എലമെൻറ്റ്സ് നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുണ്ടാവും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ അവർക്ക് സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ റീല് ഇടുന്നത് കേട്ടോ. പിന്നെ ചെറിയൊരു ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് അങ്ങനെ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, യൂട്യൂബിലൊക്കെ മോണിറ്റൈസേഷനാണ്, ഫേസ്ബുക്കിലത്. അപ്പം അതൊക്കെ നമുക്ക് ഏണിങ്സ് വരുന്നുണ്ട്. അത് ഒരു ഒരു സൈഡിൽ ചെറുതായിട്ട് അത് നമ്മൾ മോളുടെ ആവശ്യത്തിന് തന്നെയാണ് ഉപയോഗിക്കാറ്. ഞാൻ എൻ്റെ പാർലറിൽ വന്നിട്ട് ജോലി എടുക്കുന്നുണ്ട് നമ്മുടെ ആവശ്യത്തിനുള്ള, പിന്നെ ഹസ്ബൻഡിന് ജോലിയുണ്ട്. അപ്പോൾ നമ്മളിത് സൈഡായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കൊണ്ടുപോകണമെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ കാര്യം നല്ല കേട്ടോ പറയാൻ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വേറെ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടൊക്കെ ആയിരുന്നു, എല്ലാം പോയി, മൂഡ് പോയായിരുന്നു. നമുക്ക് നമുക്ക് ഒരു കാര്യം ചെയ്യണമെങ്കിൽ മാനസികമായിട്ട് നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവണം, എങ്കിലേ നമുക്ക് ആ ഒരു കാര്യം ചെയ്യാനും പറയാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഇത് എനിക്കാകെ ഒരു ഇതായി. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചുകൊണ്ട് കുറേ സമയം ഇരിക്കുന്നില്ല കേട്ടോ. ഒരു ഒരു സംഭവം ഉണ്ടായി കുറച്ച് സമയം ഇരിക്കും, പിന്നെ ഞാനത് വിട്ടുകളയും. പിന്നെ അല്ല, ഞാൻ എന്തായാലും മുഖത്ത് നോക്കിയിട്ട് ആൾക്കാരോട് കാര്യങ്ങൾ പറയുന്ന ആളാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നോട് പിണങ്ങുമല്ലോ, ദേഷ്യപ്പെടുമല്ലോ ഒന്നും ആലോചിക്കാറില്ല. ഞാനെല്ലാം തുറന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ആൾക്കാർ ശത്രുക്കളാണ് കേട്ടോ. ശത്രുക്കൾ വെച്ചാൽ എന്നെ ഇഷ്ടമില്ലാത്തവരാ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബന്ധുക്കൾ വരും, ഇതൊക്കെ എന്നെ ഇഷ്ടമല്ല. ചിലപ്പോൾ അവരെന്തെങ്കിലും പോകും പറഞ്ഞു, ഇപ്പോൾ എക്സാമ്പിൾ ഒരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം തന്നെ നമ്മളെ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലൂടെ പോകുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സ്, അപ്പോൾ അവർ പറഞ്ഞു മീൻകാരൻ തൊണ്ടൻ പോയായിരുന്നോ ചോദിച്ചു. മീൻകാരൻ കിളവൻ പോയായിരുന്നോ? അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ആളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത്, കിളവനൊന്നും പറയരുത്, മീൻ വിൽക്കുന്ന ആൾ പോയോ അങ്ങനെ ചോദിച്ചുകൂടെ നിങ്ങൾക്ക്, അത് നമ്മ അങ്ങനെ ചെറുപ്പത്തിലെ അങ്ങനെ വിളിച്ച് ശീലിച്ചില്ലേ. അതാ. അപ്പം ഞാൻ പറഞ്ഞു അതെ, തെറ്റായ കാര്യങ്ങൾ ശീലിക്കുമ്പോൾ അത് ശരിയാക്കണമല്ലോ. അപ്പോൾ പിള്ളേർ കേട്ടുകഴിഞ്ഞാൽ അതെല്ലാം അനുകരിക്കും, അങ്ങനെ പറയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു അത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല. ഞാനങ്ങനെ മുഖത്ത് നോക്കിയിട്ടെല്ലാം പറയുന്ന ആളാണ്. അവരെ പിണങ്ങുമോ, അവർ ദേഷ്യമോ, അവർ ഹേർട്ടാവോ എന്നൊന്നും പറയല്ല. ഇപ്പം ഞാൻ കുറച്ച് ആലോചിക്കാറുണ്ട് കേട്ടോ. എന്നാലും ചില സമയത്ത് ചില കാര്യങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് മുഖത്തടിച്ച പോലെ പറയും. പക്ഷെ എനിക്ക് ആരോടും അങ്ങനെ പ്രത്യേകം ദേഷ്യമോ കാര്യങ്ങളോ മനസ്സിലങ്ങനെ പക കാര്യങ്ങളൊന്നും കൊണ്ടു നടക്കുന്ന ആളല്ല. എനിക്ക് ആ പറയേണ്ട സമയത്ത് പറയും, പിന്നെ അത് ഞാൻ കളഞ്ഞു, അങ്ങനെയുള്ള ആളാണ്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് റീൽസിന് വേണ്ടി ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാറോ കാര്യങ്ങളോ, ഞങ്ങൾ റീൽസിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊണ്ടുപോകാ കൊണ്ടുവരാറൊന്നുമില്ല. ഞങ്ങൾ ഫണ്ണാണ്. പിന്നെ ആരുടെയെങ്കിലും പ്രൊമോഷൻ കാര്യങ്ങൾ ചെയ്യും. പിന്നെ എന്തെങ്കിലും മെസ്സേജ് സമയമുള്ള സമയത്ത് വീഡിയോ എടുത്തിട്ട് ഇടാറുണ്ട്. ഇപ്പം തന്നെ ഇപ്പോൾ ഈ വെക്കേഷൻ ആണെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, മോക്ക് കഴുത്തിന് ഇതായതുകൊണ്ട് റെസ്റ്റൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഓള് പറയുകയാണെങ്കിൽ മോള് അവളാണ് കേട്ടോ കണ്ടന്റ് പറയാറ് ചില സമയത്ത്, ചില വീഡിയോസ് കണ്ടിട്ടോ ഇല്ലെങ്കിൽ അവൾക്ക് തോന്നണ കണ്ടന്റ് അവൾ പറയും, അമ്മേ നമുക്കിതൊന്ന് ചെയ്താലോ. അപ്പോൾ ഞാൻ പറയാം അത് അവർ ചെയ്തതല്ലേ, ആരെയും കോപ്പി, അതിനെന്താ അമ്മേ കോപ്പി എന്ന് പറഞ്ഞാൽ എന്തേ, അവർ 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 ചെയ്യുന്നു, ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ എക്സ്പ്രഷനും എൻ്റെ ഡയലോഗ് സ്റ്റൈലും നമ്മളെ കൊണ്ടുവരുന്ന ഡയലോഗൊക്കെ ഉണ്ടാവുക എന്ന് പറയും. അപ്പോൾ മോള് പറയണതായിട്ട് നമ്മൾ ചെയ്യണം. എനിക്ക് താല്പര്യമാണ് ആക്ടിങ്ങിനോട്, ഭയങ്കര താല്പര്യമാണ്, എന്തെങ്കിലുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ്. പിന്നെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ, സീരിയല് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്ന് വെച്ചാൽ അവർ നമ്മളെ, ഇപ്പം നമ്മളെ റീലെന്ന് വെച്ചാൽ നമ്മൾ പോസ്റ്റ് ചെയ്യണം, നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കണം, നമ്മൾ ചെയ്യണം. അവരുടെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇന്ന ക്യാരക്ടറാണ് വേണ്ടതെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ നമ്മളെ വിളിക്കും. പിന്നെ സിനിമ വേണ്ടതുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും പ്രിഫറൻസ് കിട്ടുന്നത് ചിലപ്പോൾ ഡയറ കുറച്ച് റോളേ ഉള്ളുവെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ, കുട്ടികളാണ്, കുട്ടികളുടെ കാര്യം പറയണമെന്ന് വെച്ചാൽ കുട്ടികളാണെങ്കിലും കുറച്ച് വലിയവരാണെങ്കിൽ ഡയറക്ടേഴ്സിന് കൂടുതലായിട്ട് അറിയുന്ന ആൾക്കാരും റിലേറ്റീവ്സും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും അവർ ആദ്യം ഫോക്കസ് കൊടുക്കുക. പിന്നെ പ്രിഫറൻസ് വരുമായിരിക്കും നമ്മളിലേക്ക്. അപ്പം മോളെ മോള് തന്നെ ക്യാരക്ടർ ചെയ്യണം തോന്നുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരൊക്കെ നമ്മളെ വർക്കിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. അതൊക്കെ പെൻഡിങ് ആണ്, വർക്ക് ആയിട്ടില്ല. അപ്പോൾ സീനിയർ ആർട്ടിസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ഡേറ്റും കാര്യങ്ങൾക്കൊക്കെ വെയിറ്റിംഗ് ആയതുകൊണ്ട് വർക്ക് നീണ്ടു പോണത്. വർക്കൊക്കെ വന്നിട്ടുണ്ട്. മോള് ചെയ്താൽ നന്നായിരിക്കും. ചില ഡയറക്ടേഴ്സ് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, മോളിപ്പോൾ നാടനാണല്ലോ, അപ്പോൾ നമുക്കൊരു മോഡേൺ ലുക്കിലൊക്കെ കൊണ്ടുവരാം, അപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ കാണാൻ ആഗ്രഹം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഡിസ്കഷൻ നടന്നിട്ടിരിക്കുകയാണ് നടന്നിരിക്കുകയാണ്. പുതിയ പ്രൊജക്റ്റൊക്കെ പുതിയ വർഷത്തിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ സിനിമ, വീട് എന്നൊക്കെ പറയണത് റിലീസ് സിനിമ റിലീസായി കഴിഞ്ഞ് വീട് കെട്ടി ഹൗസ് വാങ്ങി കഴിഞ്ഞാൽ നമുക്കത് ആയി നടന്നു എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വർക്കുകളൊക്കെ ഉണ്ട്. പിന്നെ വർക്ക് ചിലവരുണ്ട് ചോദിക്കാറുണ്ട് ഇങ്ങനെ, അതായത് വർക്കൊന്നും വന്നില്ലേ, ഒരു സിനിമ ആയിട്ട് ഇങ്ങനെ ഇരിക്കണാണോ? അപ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഈ ഒരു സിനിമ വന്നാൽ നിങ്ങൾ കണ്ടോ? കണ്ടിട്ടില്ലല്ലോ, കാണാതല്ലേ നിങ്ങൾ പറയണത്. അത് ആ വന്ന സിനിമ തന്നെ കാണാതെയാണ് അടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുക. അത് നമ്മളെ മാനസികമായിട്ട് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിലും നമുക്ക് വിഷമോ കാര്യങ്ങളൊന്നും, നമ്മൾ ഓൾറെഡി നമ്മുടെ കാര്യത്തിൽ ഹാപ്പിയാണ്. ഞങ്ങളെപ്പോഴും ഞാൻ എൻ്റെ മോളെ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് വരാൻ പോണ കാര്യങ്ങളെക്കുറിച്ചോ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോ ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കാനോ, നമ്മളിപ്പോഴുള്ള കാര്യങ്ങളിൽ നമ്മൾ സന്തോഷമായിട്ടിരിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. പിന്നെ വരാനുള്ള കാര്യങ്ങൾ, നമ്മൾ എത്തേണ്ട കാര്യങ്ങൾ, കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ചില കുട്ടികൾക്ക് ഹൗസിനോട് ഭയങ്കര സ്നേഹമാണ്, ചിലർക്ക് ചില അസൂയകളൊക്കെ ഉണ്ട്. അപ്പം ആ അങ്ങനെയുള്ള കുറച്ച് കുട്ടികളോടും വലിയവരോടായിട്ട് പറയണം, നമുക്ക് വരാനുള്ളത് എന്തായാലും നമ്മളെ തേടി വരും. അത് മറ്റുള്ളവർക്ക് കിട്ടി എന്നുള്ള ഇതിൽ നമ്മൾക്ക് വിഷമിച്ചിട്ടിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തട്ടിയെടുക്കണുണ്ട് കേട്ടോ, തട്ടിയെടുക്കണ അത് വേറെ രീതിയാണ്. തട്ടിയെടുക്കുന്നത് ആ ഒരു തട്ടിയെടുക്കലേ അവർക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. പിന്നെ വീണ്ടും എപ്പോഴെപ്പോഴും തട്ടിയെടുക്കാൻ പറ്റൂല. അപ്പോൾ നമുക്കുള്ളത് നമ്മളെ തേടി തന്നെ വരും. നമ്മളതിന് വേണ്ടി എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുക, നമ്മളതിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നല്ല അപ്പോൾ ഹൗസിന് കഴിവുണ്ട് തോന്നുന്ന ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയാറുണ്ട് കേട്ടോ, നമുക്ക് നല്ല ക്യാരക്ടർ കൊടുക്കാണ്ട് വെബ് സീരീസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇങ്ങനെ സംസാരത്തിലാണ്. പ്രോജക്റ്റ് വന്ന് ഓണായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും അപ്ഡേഷൻ അറിയിക്കുന്നതായിരിക്കും. പിന്നെ പ്രൊജക്റ്റ്, ചില പ്രോജക്റ്റ് ഉണ്ട് നമുക്ക് ആദ്യമേ ഒന്നും പറയാൻ പറ്റില്ല, ഏകദേശം തീരാറാകുമ്പോൾ അവർ പറയുന്നതനുസരിച്ച് നമുക്ക് പുറത്ത് ഔട്ട് വിടാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഹൗസിനെ സ്നേഹിക്കണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ വേറെ കുറേ കണ്ടൻറ്റായിട്ട് വരണം എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ ഓക്കെ പോട്ടെ, ഞാൻ അടുത്ത ദിവസം നമുക്ക് അടി അടിപൊളി കണ്ടൻറ്റായിട്ടൊക്കെ വരാം. അപ്പോൾ ഞാനിത് മൊബൈലിലാണ് എടുക്കുന്നത്, ക്യാമറയിൽ വ്ളോഗ് എടുക്കാറില്ല, കുറവാണ്, റീൽസൊക്കെയാണ് എടുക്കുന്നത്. ക്ലാരിറ്റിയിലോ സൗണ്ടിലോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പുതിയ വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ okay, happy new year in advance.